അഭിനേത്രിയും സാമൂഹ്യ പ്രവർത്തകയുമായ മാലാ പാർവതി അടുത്തിടെ തന്റെ അമ്മയെക്കുറിച്ചൊരു അഭിമുഖത്തിൽ തുറന്ന് സംസാരിച്ചിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ അമ്മ അടുക്കളയിൽ കയറുന്നത് താൻ കണ്ടിട്ടില്ലെന്നും താനും അത് ചെയ്തിട്ടില്ലെന്നും ഒക്കെയായിരുന്നു മാലാ പാർവതി ആ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അടുക്കള ജോലി എന്നത് സ്ത്രീയുടെ മാത്രം ഉത്തരവാദിത്തമല്ലെന്നും ആ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാവുമ്പോഴാണ് രണ്ടു മൂന്ന് തലമുറയെങ്കിലും കഴിഞ്ഞ് അത് പ്രാവർത്തികമാവുകയുള്ളൂ എന്നുമാണ് അമ്മ പറഞ്ഞു തന്നതെന്നാണ് നടി അന്ന് പറഞ്ഞത്. എന്നാൽ ഈ വാർത്ത പ്രചരിച്ചതോടെ നടിയെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഈ തള്ള എന്തൊരു വിടലാണെന്നും അടുക്കളയിൽ കയറാൻ ഭാഗ്യമില്ലാത്ത ലോകത്തിലെ ആദ്യത്തെ വനിതയാണെന്നും തുടങ്ങി നിരവധി കമന്റുകളാണ് അന്ന് മാലാ പാർവതിക്കെതിരായി വന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച സുഹൃത്ത് ഷമീറിന്റെ പോസ്റ്റ് പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നടി ഇപ്പോൾ. വീഴുമ്പോഴെല്ലാം ഓടിയെത്തുന്ന കൂട്ടുകാരൻ എന്ന ക്യാപ്ഷനിലാണ് സുഹൃത്ത് പങ്കുവച്ച എഴുത്ത് നടി ഷെയർ ചെയ്തത്. തന്റെ വീട്ടിൽ ഓർമ്മ വെച്ച നാൾ മുതൽ അമ്മ അടുക്കളയിൽ കയറിയിട്ടില്ല എന്ന വളരെ സത്യസന്ധമായ ഒരു പ്രസ്താവന അഭിനേത്രിയും സാമൂഹ്യ പ്രവർത്തകയുമായ മാലാ പാർവതി ഒരു ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറയപ്പെടുന്നുണ്ട്. എന്നാൽ ആ ഒരു വാചകം മാത്രം തലവാചകമായി കൊടുത്ത് കേരളത്തിലെ സാമൂഹ്യ ദ്രോഹികൾക്ക് അവരുടെ അധിക്ഷേപങ്ങൾ കോരിച്ചൊരിയാനുള്ള അവസരമാക്കി കൊടുക്കുന്നു ഓൺലൈൻ മാധ്യമങ്ങൾ. ചീത്തവിളികളും തെറിവിളികളും അധിക്ഷേപങ്ങളുമായി എത്തുന്ന ഈ സാമൂഹ്യദ്രോഹികൾക്ക് മാലാ പാർവതിയുടെ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോ? ഡോക്ടർ കെ ലളിത എന്ന അവരുടെ അമ്മ മൂന്ന് തലമുറകളിലെ ഒരു ലക്ഷത്തോളം കുഞ്ഞുങ്ങളുടെ പിറവിയിൽ ഒപ്പം നിന്ന തലസ്ഥാനത്തെ പ്രമുഖ ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു. എൺപത്തി അഞ്ചു വയസ്സിൽ മരണപ്പെടുന്നത് വരെ കർമ്മനിരതയായിരുന്ന രാജ്യത്തെ തന്നെ ഏറ്റവും ആദ്യത്തെ വനിതാ ഗൈനക്കോളജിസ്റ്റുകളിൽ ഒരാൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസിന് നാലാം റാങ്കോടെയാണ് ഡോക്ടർ ലളിത പാസ്സായത്. പി ജിക്ക് ഗൈനക്കോളജിക്കാണ് ചേർന്നത്. അന്ന് ഗൈനക്കോളജിസ്റ്റുകൾ കുറവ് തന്നെയായിരുന്നു. ഇന്റേൺഷിപ്പ് കാലത്താണ് ആദ്യ പ്രസവം എടുക്കുന്നത്. മൃദുഭാഷിയായ ഡോക്ടർ ലളിത മികച്ച അധ്യാപികയുമായിരുന്നു. പ്രമുഖരായ ഒട്ടേറെ ഡോക്ടർമാർ ലളിതയ്ക്ക് കീഴിൽ പഠിച്ചു. ആദ്യ സംസ്ഥാനം ഹെൽത്ത് സർവീസിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നത്. എസ് ഐ ടി സൂപ്രണ്ടും ഗൈനക്കോളജി വിഭാഗം മേധാവിയായും സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് സർവീസിൽ നിന്നും വിരമിച്ചത്. അടുത്ത ദിവസം തന്നെ എസ് യു ടിയിൽ ജോലിയിൽ പ്രവേശിച്ചു. എന്നാൽ തന്റെ മരണം വരെ ഇവിടെ സേവനം തുടർന്നു. കൈവിറയ്ക്കാത്തിടത്തോളം നിവർന്നു നിൽക്കാൻ പറ്റുന്നിടത്തോളം പ്രൊഫഷണലിൽ തുടരണമെന്നാണ് ഡോക്ടർ ലളിത ആഗ്രഹിച്ചത്. ഇത് ഒരു അഭിമുഖത്തിൽ മാലാ പാർവതി പറയുന്നുമുണ്ട്. അമ്മ മക്കളോടായി പറഞ്ഞിരുന്ന ഒരു കാര്യം, അടുക്കള ജോലി എന്നത് സ്ത്രീയുടെ മാത്രം ഉത്തരവാദിത്തമല്ല. ആ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാവുമ്പോഴാണ് രണ്ടു മൂന്ന് തലമുറയെങ്കിലും കഴിഞ്ഞ് അത് പ്രാവർത്തികമാവുന്നത്. ഇങ്ങനെയായിരുന്നു മാലാ പാർവതിയുടെ അമ്മ പറഞ്ഞത്. എന്നാൽ അധിക്ഷേപങ്ങൾ വിളിച്ചു വരുത്താൻ കഷ്ടപ്പെടുന്ന ഓൺലൈൻ മാധ്യമങ്ങളും സമ്പൂർണ്ണ സാക്ഷരതയിൽ അഭിമാനിക്കുന്ന ഒരു നാട്ടിലെ സംസ്കാര നിരക്ഷരും കൊള്ളാം എന്നാണ് ഷമീറിന്റെ കുറിപ്പിൽ പറഞ്ഞവസാനിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.